പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബെൽജിയം രാജകുമാരി ആസ്ട്രിഡ് കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയിലേക്കുള്ള 300 അംഗ സാമ്പത്തിക ദൌത്യത്തിന് തുടക്കം കുറിച്ച പ്രിൻസസ് ആസ്ട്രിഡിനെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. വ്യാപാരം, സാങ്കേതികവിദ്യ, പ്രതിരോധം, കൃഷി എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളിലെയും പങ്കാളിത്തം ജനങ്ങൾക്ക് പുതിയ അവസരങ്ങൾ നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഈ മാസം 8-ന് ആസ്ട്രിഡിന്റെ ഇന്ത്യാ സന്ദർശനം സമാപിക്കും. വന്യമൃഗങ്ങൾക്കൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൻതാര വന്യജീവി പുനരധിവാസ സംരക്ഷണ കേന്ദ്രത്തിൽ ചിലവഴിച്ച അസുലഭ നിമിഷങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. റിലയൻസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലുള്ള വന്യജീവി പുനരധിവാസ സംരക്ഷണ കേന്ദ്രം വൻതാര പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. മുറിവേറ്റ വന്യമൃഗങ്ങൾക്ക് ആശ്വാസമേകാൻ ആരംഭിച്ച ലോകത്തിലെ ഏറ്റവും വലിയ വന്യജീവി പുനരധിവാസ കേന്ദ്രം ഗുജറാത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചത്.
രാജ്യത്ത് അധികം പ്രശസ്തയല്ലാത്ത ഒക്കാപ്പി മുതൽ മൃഗങ്ങളുടെ രാജാവ് സിംഹം വരെ വൻതാരയിലെത്തിയ പ്രധാനമന്ത്രിയെ എത്രമാത്രം ആകർഷിച്ചുവെന്നത് വൻതാരയിലെ ദൃശ്യങ്ങളിൽ വ്യക്തം. പുലിക്കുട്ടികൾക്കൊപ്പം കളിച്ചും അവരെ ഊട്ടിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൻതാരയിൽ ചിലവിട്ട നിമിഷങ്ങൾ അനുകമ്പയുടെ നേർക്കാഴ്ച കൂടിയായിരുന്നു. 2000-ലധികം സ്പീഷീസുകളും വംശനാശ ഭീഷണി നേരിടുന്നതും പുനരധിവസിക്കപ്പെട്ടിട്ടുള്ളതുമായ 1.5 ലക്ഷത്തിലധികം മൃഗങ്ങളുമാണ് വൻതാരയിലുള്ളത്. വൻതാരയിലെ വന്യജീവി ആശുപത്രിയും പ്രധാനമന്ത്രി സന്ദർശിച്ചു. MRI, CT സ്കാനുകൾ, ICU എന്നിവയുൾപ്പെടെ സജ്ജീകരിച്ചിരിക്കുന്ന വെറ്റിനറി സൗകര്യങ്ങൾ സന്ദർശിച്ചു. Wild life anaesthesia, cardiology, nephrology, endoscopy, ദന്തചികിത്സ, internal medicine തുടങ്ങിയവയും ഇവിടെയുണ്ട്. ഒരു ഏഷ്യാറ്റിക് സിംഹത്തിന് MRI ചെയ്യുന്നത് പ്രധാനമന്ത്രി നേരിൽ കണ്ടു. അപകടത്തെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഒരു പുള്ളിപ്പുലിയെ രക്ഷപ്പെടുത്തിയ ശേഷം കൊണ്ടുവന്ന ഓപ്പറേഷൻ തിയേറ്ററും അദ്ദേഹം സന്ദർശിച്ചു. വൻതാരയിൽ പുനരധിവസിക്കപ്പെട്ടിട്ടുള്ള ഒട്ടുമിക്ക മൃഗങ്ങൾക്കും കനിവിന്റെ തലോടലേകാനും പ്രധാനമന്ത്രി സജീവമായിരുന്നു. രക്ഷപ്പെടുത്തിയ മൃഗങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് സമാനമായ സ്ഥലങ്ങളിലാണ് സൂക്ഷിക്കുന്നത്. വൻതാരയിൽ സംരക്ഷിക്കുന്നവയിൽ ഏഷ്യാറ്റിക് സിംഹം, ഹിമപ്പുലി, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം എന്നിവയും ഉൾപ്പെടുന്നു. ഒക്കാപ്പിയെ തൊട്ടും തലോടിയും ഒരു കുട്ടിയെന്നോണം പ്രധാനമന്ത്രി വൻതാര ആസ്വദിക്കുന്നതും കൗതുകമുള്ള കാഴ്ചയായിരുന്നു. ഏഷ്യാറ്റിക് സിംഹക്കുട്ടികൾ, വെളുത്ത സിംഹക്കുട്ടി, മേഘപ്പുലിക്കുട്ടി, കാരക്കൽക്കുട്ടി എന്നിവയുൾപ്പെടെ വിവിധ ഇനങ്ങളുമായി അദ്ദേഹം കളിക്കുകയും ഭക്ഷണം നൽകുകയും ചെയ്തു. malayalam സാഹിത്യകാരൻ ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന നോവലിനെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു കുഞ്ഞൻ കുരങ്ങന്മാർക്കൊപ്പം പ്രധാനമന്ത്രി ചിലവിട്ട നിമിഷങ്ങൾ. News desk, Doordarshan.